നമുക്ക് കോട്ടണിൽ ക്രീം ഷെയ്ഡിൽ ചെക്കർ ഡിസൈനിൽ വന്നിരിക്കുന്ന സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. Contrast border, pallu and blouse പീസാണ് വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസാണ്. നയൻ ഫിഫ്റ്റി റേഞ്ചിലാണ് സാരീസ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ ഏതൊക്കെയാണെന്ന്. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിന്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്. നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും ഒമ്പത് പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് മൂന്ന് പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് മൂന്ന് പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് മൂന്ന് പേർക്ക്, അങ്ങനെ ടോട്ടൽ ഒമ്പത് പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസിന്റെ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിന്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you. നമുക്ക് കോട്ടണിൽ വന്നിരിക്കുന്ന സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നയൻ ഫിഫ്റ്റി റേഞ്ചിൽ വന്നിരിക്കുന്ന സാരീസ്. ബോഡിയിൽ വരുമ്പോൾ ഒരു ക്രീം ഷെയ്ഡ്, ക്രീം ഷെയ്ഡ് വന്നിട്ട് ബോഡിയിൽ ഫുൾ ഇങ്ങനെ ഒരു ചെക്ക് പാറ്റേൺ ആണ്. എല്ലാം ഒരു ചെക്കർ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെ ഒരു ചെക്ക് പാറ്റേൺ ഡിസൈനാണ് ഓൾ ഓവർ the body വന്നിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ ബോർഡർ വരുമ്പോൾ ഇതേപോലെ ഇത് കണ്ടോ, ഇതൊരു ഉം, ഒരു ലാവൻഡർ പർപ്പിൾ ആ ഒരു ടോണിൽ വന്നിരിക്കുന്ന ബോർഡർ. അതിനകത്തേക്കൂടെ ചെറിയ ഇങ്ങനെ ഒരു ഒരു ഗോൾഡൻ സെറിയുടെ ഒരു സ്ട്രൈപ്സ് പാറ്റേൺ പോലെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ബ്ലൗസ് അതിന്റെ മുന്താണി വരുമ്പോൾ ദേ ഇതാണ് മുന്താണി വരുന്നത്. നയൻ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന സാരീസ്. ബ്ലൗസ് വരുമ്പോൾ ഇതേപോലെ തന്നെ ആ ബോഡിയിൽ സെൽഫ് ചെക്ക് ഡിസൈൻ വരുന്ന ബ്ലൗസ്. എന്നിട്ട് ബോർഡർ ഈ ഒരു പാറ്റേണും വരും. സാരി നമ്പർ വൺ. എല്ലാ സാരീസിനും നമ്പർ കൊടുത്തിട്ടുണ്ട്. Sari number one, nine fifty, completely cotton sarees കേട്ടോ. അടുത്ത വരുന്ന സാരി നമ്പർ ടു. ദേ ഇതിന്റെ ബോർഡർ വരുമ്പോൾ ഒരു ബ്രൗൺ, സെയിം പാറ്റേൺ തന്നെയാണ്, ജസ്റ്റ് ആ ബോർഡർ കളറിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബോഡിയിലെ കളറ് സെയിം തന്നെ. ഇതാണ് മുന്താണി വരുന്ന ബ്ലൗസ് വരുമ്പോൾ ദേ sari number two. Sari number three, sari number three ഇതാണ് സാരി നമ്പർ ത്രീ. മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് വരുമ്പോൾ ഇതാണ് ബ്ലൗസ് വരുന്നത്. ഒരു ഗോൾഡൻ ബേജിന്റെയൊക്കെ ഒരു ഡാർക്കർ ടോണിലേക്ക് വരും. അതിന്റെ കണ്ടോ, ഒരു ഗോൾഡൻ ബേജ് ടോണാണ് ബോർഡർ വരുന്നത്. മുന്താണിയും ബ്ലൗസും അതേ കളറിൽ തന്നെ വരും. സാരി നമ്പർ ത്രീ. അടുത്ത് വരുന്ന സാരി നമ്പർ ഫോർ. ഫോർ വരുമ്പോൾ ദേ നല്ലൊരു ഒരു ഗ്രീൻ, ഒരു സേജ് ഗ്രീനിന്റെ ഒക്കെ പോലെയുള്ളൊരു നല്ലൊരു green. Sari number four. Blouse വരുമ്പോൾ ഇതാണ് ബ്ലൗസ് വരുന്നത്. Sari number four.
Sari number five last സാരിയാണ്. സാരി നമ്പർ ഫൈവ്. ഫൈവ് വരുമ്പോഴും ബ്രൗണിന്റെ തന്നെ ഒരു ബ്രൗൺ പർപ്പിൾ ചേർന്നിട്ടുള്ള പോലെയുള്ളൊരു ഷെയ്ഡ്. ഇതാണ് ബ്ലൗസും സ്ലീവിന്റെ ഈ ഒരു ഡിസൈനും വരും. സാരി നമ്പർ ഫൈവ് ഒരു purple blend tone, same body ഡിസൈനൊക്കെ same തന്നെ. Sari number five nine fifty റേഞ്ചിൽ വന്നിരിക്കുന്ന വരുന്നത് ക്രീം ആൻഡ് ലൈറ്റ് റെഡ് കോമ്പിനേഷനാണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് അല്ല കേട്ടോ, ഒരു ലൈറ്റ് റെഡ് കോമ്പിനേഷന്റെ നല്ല ബ്യൂട്ടിഫുൾ ഒരു കോമ്പിനേഷനാണ്. ഇതേ നയൻ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന സാരീസ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. മുന്താണിയിലേക്ക് വരുമ്പോഴും അങ്ങനെ ബ്രൈറ്റ് ആയിട്ട് നിൽക്കത്തില്ല, കാരണം ഈ ഒരു ലൈറ്റ് ക്രീമും റെഡും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്നതുകൊണ്ട് ആ ഒരു ലൈറ്റ് ഷെയ്ഡിലേക്കാണ് വരുന്നത്. ബ്ലൗസ് വരുമ്പോഴും ദേ അതേപോലെ തന്നെ തന്നെ വരുന്ന ബ്ലൗസ് നയൻ ഫിഫ്റ്റി. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Thank.